ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറൂഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആബാ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
നീ തകർന്നവനാണോ മകനേ, നീ തകർന്നവളാണോ മകളെ? ഞാൻ നിൻ രക്ഷകൻ, നിന്റെ തകർച്ചകളെല്ലാം നന്മയായി മാറ്റുന്നവൻ. യേശുനായകൻ, യേശുനായകൻ.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്ന ശക്തമായൊരു ദൈവിക സന്ദേശമാണ് മറ്റുള്ളവരെ നമ്മൾ പരിഹസിക്കരുതെന്ന സന്ദേശം. അതിഭയങ്കരമായ പരിഹാസം, അതിലൂടെ പല മക്കളും അറിഞ്ഞോ അറിയാതെയോ ഇങ്ങനെയുള്ള പരിഹാസത്തിലൂടെ ഒത്തിരിയേറെ ദുരിതങ്ങൾ വാങ്ങി വയ്ക്കുന്നതായിട്ട് ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഒത്തിരി സമയം ആലോചിച്ച് നോക്കുക, ഞാൻ ആരെങ്കിലൊക്കെ പരിഹസിക്കുന്നുണ്ടോ? അപ്പനെയോ അമ്മയെയോ മാതാപിതാക്കളെയോ സഹോദരി സഹോദരങ്ങളെയോ ജീവിത പങ്കാളിയെയോ അയൽപ്പക്കാരെയോ കഴിവ് കുറഞ്ഞവരെയോ മറ്റുള്ളവരുടെ ബലഹീനതയെ പരിഹസിക്കുക, അത് ഒത്തിരിയേറെ തടസ്സങ്ങളും തകർച്ചകളും കൊണ്ടുവരുന്നതാണ് വചനം പഠിപ്പിക്കുക. അതുകൊണ്ടാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം 9-ാം അധ്യായം 12-ാം തിരുവചനം നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. നീ പരിഹസിച്ചാൽ
നീ പരിഹസിച്ചാൽ അത് നീ തന്നെ ഏൽക്കേണ്ടി വരും.
അത് നീ തന്നെ ഏൽക്കേണ്ടി വരും. ഹാലേലുയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഇവിടെ പറഞ്ഞേ ഹാലേലുയ. ഇരു കരണത്തിൽ പറഞ്ഞേ ഹാലേലുയ.
ഹല്ലേലൂയ.
ഒരിക്കൽ അച്ഛൻ ഈ ഒരു വിഷയത്തെ പറ്റി ഒരു ധ്യാന സെൻറ്ററിൽ വെച്ച് പ്രസംഗിച്ച് ഞാൻ അൾത്താരയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഒരു സഹോദരി ഭാര്യ തൻ്റെ ഭർത്താവിനെയും കൂട്ടിക്കൊണ്ട് വരികയാണ്. ഭർത്താവിനെ കൂട്ടിക്കൊണ്ട് വന്ന് എൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അച്ചാച്ചി പറഞ്ഞത് പ്രസംഗിച്ചത് വളരെ ശരിയാണ്. കാരണം ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ ഈ ഭർത്താവിനെ പരിഹസിക്കും. കാരണം ഭർത്താവിൻ്റെ ഒരു ബലഹീനതയാണ് രാത്രി കിടന്നുറങ്ങുമ്പോൾ വായിൽ നിന്ന് ഇങ്ങനെ ഉമിനീര് പുറത്തേക്ക് ഇങ്ങനെ വന്ന് ഒലിച്ചിറങ്ങുന്നൊരവസ്ഥ. അത് അദ്ദേഹം കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബലഹീനതയാണ്, അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ പേരിൽ ഇവർ തമ്മിൽ എന്നും വഴക്കാണ്. പ്രത്യേകിച്ച് ഭർത്താവ് ഒന്നും മിണ്ടില്ല, പക്ഷെ ഭാര്യ ഈ ഒരു ഭർത്താവിൻ്റെ ബലഹീനതയെ അതിഭയങ്കരമായി കളിയാക്കും, നിന്ദിക്കും, പരിഹസിക്കും. അങ്ങനെ പരിഹസിച്ച് വർഷങ്ങളായി ഇവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഈ സഹോദരി പറയും, അച്ഛൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഞാൻ കിടന്നുറങ്ങുമ്പോൾ എൻ്റെ വായിലൂടെ അറിയാതെ ഇങ്ങനെ ഈ ഭർത്താവിൻ്റെ വരുന്നത് പോലെ തന്നെ വായിൽ നിന്നിങ്ങനെ ഉമിനീര് വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ നോക്കുക, മറ്റുള്ളവരെ നമ്മൾ പരിഹസിക്കുന്നു, എന്ത് കാര്യത്തിന് വേണ്ടി പരിഹസിക്കുന്നു, അത് തന്നെ അവസാനം നമുക്ക് വന്ന് വീഴുന്ന ഒരവസ്ഥ. ഓർക്കുകയാണ് അച്ഛൻ്റെ കൂടെ ശുശ്രൂഷ ചെയ്യുന്ന, കൗൺസിലിംഗ് ചെയ്യുന്നൊരു സഹോദരൻ പറഞ്ഞൊരു അനുഭവം. അദ്ദേഹത്തിൻ്റെ അടുത്തൊരു യൂത്ത് സഹോദരൻ വരികയാണ്, വിവാഹം കഴിഞ്ഞൊരു സഹോദരൻ. അദ്ദേഹം ഞൊണ്ടി ഞൊണ്ടിയാണ് വരിക. ഒരു ആക്സിഡൻറ്റ് പറ്റി, കാലുമ പരിക്ക് പറ്റി ഞൊണ്ടി വരുന്നു. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധാത്മാവ് കാണിക്കുക, നീ നിൻ്റെ അപ്പനെ ഒത്തിരി പരിഹസിക്കാറുണ്ടോ? അദ്ദേഹം വാവിട്ട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു അത്രേ. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു കുഞ്ഞുണ്ട്, ആ കുഞ്ഞിനെ ഞങ്ങൾ കളിപ്പിക്കുന്നത് എങ്ങനെയാണ്? മോനെ, നിൻ്റെ അപ്പൂപ്പൻ എങ്ങനെയുണ്ടോ നടക്കുക, നിൻ്റെ അപ്പൂപ്പൻ എങ്ങനെയാണ് നടക്കുക, ഒന്ന് കാണിച്ചു തന്നേ. അപ്പോൾ അപ്പൂപ്പന് വർഷങ്ങളായിട്ട് ഞൊണ്ടി ഞൊണ്ടി നടക്കുന്നൊരു വ്യക്തിയാണ്, എന്തോ പരിക്ക് പറ്റിയതോ മറ്റോ മൂലം എപ്പോഴും ഞൊണ്ടി നടക്കുന്ന ഒരാളാണ് അപ്പൂപ്പൻ, അതായത് ഇവൻ്റെ അപ്പൻ. അപ്പോൾ ഇവർ വീട്ടിൽ ഈ അപ്പൂപ്പനെ കളിയാക്കിക്കൊണ്ട് പറയും, ഈ കൊച്ചിനോട് ചോദിക്കും, അപ്പൂപ്പൻ എങ്ങനെ നടക്കുക ഒന്ന് കാണിച്ചു തന്നാടാ. അപ്പോൾ ഈ കുഞ്ഞിങ്ങനെ ഞൊണ്ടി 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 നടന്ന് കാണിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചിരിക്കും. അപ്പൂപ്പനെ കളിയാക്കിക്കൊണ്ട് ആ വീട്ടിലെല്ലാവരും ചിരിക്കുകയാണ്. കാര്യം കൊച്ചിനെ കളിപ്പിക്കുന്നതാണ്, പക്ഷേ കുഞ്ഞിന് അതൊന്നും അറിയില്ല. കുഞ്ഞ് അപ്പൂപ്പൻ നടക്കുന്ന പോലെ ഞൊണ്ടി ഞൊണ്ടി ഇങ്ങനെ ആക്ഷൻ, ഇങ്ങനെ മോണാക്ട് അവതരിപ്പിക്കും. അപ്പോൾ ബാക്കിയുള്ള വീട്ടിലെല്ലാവരും ഈ അപ്പൂപ്പൻ്റെ വൈഫും ബാക്കി ഇവരും ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും കൂടി ഇരുന്ന് അതിൽ സന്തോഷിക്കും. അങ്ങനെ ഇരിക്കെ ഇവനൊരു അപകടം പറ്റി. ഇന്നിപ്പോൾ ഇവൻ നടക്കുന്നത് ശരിക്കും ഇവൻ്റെ അപ്പൻ നടക്കുന്ന പോലെ ഞൊണ്ടി ഞൊണ്ടി നടക്കുകയാണ്. അതുകൊണ്ടാണ് പറയുക, മറ്റുള്ളവരെ പരിഹസിക്കരുത്. അത് അപ്പനായിക്കോട്ടെ, അമ്മയായിക്കോട്ടെ, അയൽപ്പക്കാരായിക്കോട്ടെ, ആരായിക്കോട്ടെ, മറ്റുള്ളവരുടെ ബലഹീനതയെ പരിഹസിക്കുക, അത് അവസാനം നമുക്ക് തന്നെ വന്നു ചേരുന്നൊരു അനുഭവം വരുന്ന വചനം മുന്നറിയിപ്പ് തരികയാണ്. വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ 3-ാം അധ്യായം 34-ാം തിരുവചനം, ഇതുപോലുള്ള ഒരുപാട് വചനം നമുക്ക് bible കാണാൻ സാധിക്കും. ഇപ്പോൾ നമുക്ക് സുഭാഷിതം 3:34 ഒന്ന് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റു പറയുന്നു, നിന്ദിക്കുന്നവരെ അവിടുന്ന് നിന്ദിക്കുന്നു, വിനീതരുടെ മേൽ കാരുണ്യം പൊഴിക്കുന്നു.
നിന്ദിക്കുന്നവരെ അവിടുന്ന് നിന്ദിക്കുന്നു. വിനീതരുടെ മേൽ കാരുണ്യം പൊഴിക്കുന്നു.
വിളിത്ത് പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ,
ഇരു കരമത്തി പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
വീണ്ടും സുഭാഷിതങ്ങളുടെ പുസ്തകം 17-ാം അധ്യായം 5-ാം തിരുവചനം ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കാം. ദരിദ്രരെ പരിഹസിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു, മറ്റുള്ളവരുടെ അത്യാഹിതത്തിൽ സന്തോഷിക്കുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല.
ദരിദ്രരെ പരിഹസിക്കുന്നവൻ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു. മറ്റുള്ളവരുടെ അത്യാഹിതത്തിൽ സന്തോഷിക്കുന്നവൻ ശിക്ഷിക്കപ്പെടാതിരിക്കുകയില്ല.
വലത് പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ,
ഇരുകരത്തിൽ പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
വീണ്ടും യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 28-ാം അധ്യായം 22-ാം തിരുവചനം ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്, നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ
അതിനാൽ നിങ്ങൾ നിന്ദിക്കരുത്. നിന്ദിച്ചാൽ നിങ്ങളുടെ ബന്ധനങ്ങൾ കഠിനമാകും.
കഠിനമാകും. ഹാലേലുയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
വലത് പറഞ്ഞേ ഹാലേലുയാ. ഇരുകരത്തിൽ പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
സ്നേഹമുള്ളവരെ കണ്ടോ, നിന്ദിച്ചാൽ നമ്മുടെ ബന്ധനങ്ങൾ കഠിനമായി തീരും. നമുക്കറിയാം, സാമുവേലിൻ്റെ പുസ്തകത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, ദാവീദ് രാജാവ് തൻ്റെ നാട്ടിലേക്ക് വാഗ്ദാന പേടകം മറ്റ് രാജ്യത്ത് നിന്ന് ആഘോഷമായി കൊണ്ടുവരികയാണ്. എല്ലാവരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ആ വാഗ്ദാന പേടകം നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ഈ ദാവീദ് രാജാവ് ശക്തമായി ദൈവത്തെ തുള്ളിച്ചാടി ഡാൻസ് കളിച്ച് നൃത്തം ചെയ്ത് സ്തുതിച്ചു. അങ്ങനെ സ്തുതിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളൊക്കെ അഴിഞ്ഞു പോയത് അദ്ദേഹം അറിഞ്ഞില്ല. ഒരു അർദ്ധനഗ്നനായി അദ്ദേഹം ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട് സാവൂളിൻ്റെ മകൾ മികാൽ ഈ രാജാവിനെ കളിയാക്കുകയാണ്. ദൈവത്തെ എല്ലാം മറന്ന് സ്തുതിച്ച ഈ ദാവീദ് രാജാവിനെ കളിയാക്കിയത് മൂലം ദൈവം ഈ മികാലിനൊരു ശിക്ഷ കൊടുത്തു. അവൾക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. ദൈവം കൊടുത്ത ശിക്ഷയാണെന്ന വചനത്തിൽ എഴുതി വച്ചിരിക്കുകയാണ്. ആ വചനഭാഗം നമ്മൾ വായിക്കാൻ പോവുക. ഈ ദാവീദ് രാജാവിനെ, ദൈവത്തെ സ്തുതിച്ച വ്യക്തിയെ, ചിലപ്പോൾ ചില മക്കളൊക്കെ പരിശുദ്ധാത്മാവിൻ്റെ വരദാനങ്ങളെ കളിയാക്കുക, പരിശുദ്ധാത്മാവ് നൽകുന്ന വരങ്ങൾ ഉപയോഗിച്ചുള്ള ചില സന്ദേശങ്ങളെ കളിയാക്കുക. ഈ കളിയാക്കലുകളൊക്കെ ഒരുപാട് തടസ്സങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരുമെന്ന് ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. ഈ സമയം നമ്മൾ സാമുവേലിൻ്റെ രണ്ടാം പുസ്തകം 6-ാം അധ്യായം 16 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ വായിച്ച് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാൻ പോവുകയാണ്. എല്ലാവരും ഏറ്റുപറയുന്നു. കർത്താവിൻ്റെ പേടകം
കർത്താവിന്റെ പേടകം ദാവീദിന്റെ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാവൂളിന്റെ മകൾ മിഖാൽ ജനലിൽ കൂടെ നോക്കി.
ദാവീദിൻ്റെ നഗരത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ സാവൂളിൻ്റെ മകൾ മികാൽ ജനലിൽ കൂടെ നോക്കി. ദാവീദ് രാജാവ് കർത്താവിൻ്റെ മുമ്പിൽ തുള്ളിച്ചാടി നൃത്തം വയ്ക്കുന്നത് കണ്ടു.
ദാവീദ് രാജാവ് കർത്താവിന്റെ മുൻപിൽ തുള്ളിച്ചാടി നൃത്തം വെക്കുന്നത് കണ്ടു.
അവൾക്ക് നിന്ദ തോന്നി.
അവൾക്ക് നിന്ദ തോന്നി.
അവർ കർത്താവിൻ്റെ പേടകം
അവർ കർത്താവിന്റെ പേടകം കൊണ്ടുവന്ന് ദാവീദ്
കൊണ്ടുവന്ന് ദാവീദ് പ്രത്യേകം നിർമ്മിച്ചിരുന്ന
പ്രത്യേകം നിർമ്മിച്ചിരുന്ന കൂടാരത്തിനുള്ളിൽ അതിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു.
കൂടാരത്തിനുള്ളിൽ അതിൻ്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിച്ചു. ദാവീദ് കർത്താവിൻ്റെ മുമ്പിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു.
ദാവീദ് കർത്താവിന്റെ മുൻപിൽ ദഹനബലികളും സമാധാന ബലികളും അർപ്പിച്ചു.
തൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ദാവീദ് മടങ്ങിച്ചെന്നു.
തന്റെ കുടുംബത്തെ അനുഗ്രഹിക്കാൻ ദാവീദ് മടങ്ങിച്ചെന്നു.
സാവൂളിൻ്റെ മകൾ മികാൽ ഇറങ്ങി വന്ന് അവനോട് പറഞ്ഞു, ഇസ്രായേലിൻ്റെ രാജാവ്
സാവൂളിന്റെ മകൾ മിഖാൽ ഇറങ്ങി വന്ന് അവനോട് പറഞ്ഞു, ഇസ്രായേലിന്റെ രാജാവ് ഇന്ന് തന്നെ തന്നെ
ഇന്ന് തന്നെ തന്നെ എത്ര പ്രശസ്തനാക്കിയിരിക്കുന്നു.
എത്ര പ്രശസ്തനാക്കിയിരിക്കുന്നു.
തൻ്റെ ദാസന്മാരുടെ
തന്റെ ദാസന്മാരുടെ സ്ത്രീകളുടെ മുൻപിൽ ആഭാസനെ പോലെ നിർലജ്ജം അവൻ നഗ്നത പ്രദർശിപ്പിച്ചില്ലേ?
സ്ത്രീകളുടെ മുമ്പിൽ ആഭാസനെ പോലെ നിർലജ്ജം അവൻ നഗ്നത പ്രദർശിപ്പിച്ചില്ലേ? ദാവീദ് മികാലിനോട് പറഞ്ഞു, നിന്റെ പിതാവിനും കുടുംബത്തിനുമേൽ കർത്താവിൻ്റെ ജനമായ
ദാവീദ് മിഖാലിനോട് പറഞ്ഞു, നിന്റെ പിതാവിനും കുടുംബത്തിനും മേൽ കർത്താവിന്റെ ജനമായ ഇസ്രായേലിന് രാജാവായി നിയമിക്കുന്നതിന് എന്നെ തെരഞ്ഞെടുത്ത കർത്താവിന്റെ മുൻപെയാണ് ഞാൻ നൃത്തം ചെയ്തത്.
ഇസ്രായേലിന് രാജാവായി നിയമിക്കുന്നതിന് എന്നെ തിരഞ്ഞെടുത്ത കർത്താവിൻ്റെ മുമ്പെയാണ് ഞാൻ നൃത്തം ചെയ്തത്. കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ആനന്ദ നൃത്തം ചെയ്യും.
കർത്താവിന്റെ മുൻപിൽ ഞാൻ ആനന്ദ നൃത്തം ചെയ്യും.
അതെ, കർത്താവിൻ്റെ മഹത്വത്തിന്
അതെ, കർത്താവിന്റെ മഹത്വത്തിന് ഞാൻ നിന്റെ മുൻപിൽ ഇതിൽ കൂടുതൽ
ഞാൻ നിന്റെ മുമ്പിൽ ഇതിൽ കൂടുതൽ അധിക്ഷേപാർഹനും
അധിക്ഷേപാർഹനും നിന്ദ്യനുമാകും.
നിന്ദ്യനുമാകും. എന്നാൽ നീ പറഞ്ഞ ആ പെൺകുട്ടികൾ ഇത് നിമിത്തം എന്നെ ബഹുമാനിക്കും.
എന്നാൽ നീ പറഞ്ഞ ആ പെൺകുട്ടികൾ ഇത് നിമിത്തം എന്നെ ബഹുമാനിക്കും.
സാവൂളിൻ്റെ പുത്രി മികാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു.
സാവൂളിന്റെ പുത്രി മിഖാൽ മരണം വരെയും സന്താനരഹിതയായിരുന്നു.
ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചൊന്ന് സ്തുതിച്ചേ. Hallelujah, hallelujah, hallelujah.
ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ഷിയ റിയ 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 റിയ. പരിഹസിക്കുന്ന സ്വഭാവം വിട്ടുപോട്ടെ. ശിരിരിരിരി. അറിഞ്ഞോ അറിയാതെയോ മറ്റുള്ളവരുടെ ബലഹീനതകളെ പരിഹസിക്കുന്ന സ്വഭാവം മാറിപ്പോട്ടെ. കണ്ണ് കാണാത്തവരെ പരിഹസിക്കുന്ന സ്വഭാവം, ചെവി കേൾക്കാത്തവരെ പരിഹസിക്കുന്ന സ്വഭാവം, ഞൊണ്ടി നടക്കുന്നവരെ പരിഹസിക്കുന്ന സ്വഭാവം, മറ്റു മാനസിക ബലഹീനതകളെ പരിഹസിക്കുന്ന സ്വഭാവം, പഠിപ്പ് കുറഞ്ഞവരെ പരിഹസിക്കുന്ന സ്വഭാവം, സൗന്ദര്യം കുറഞ്ഞവരെ പരിഹസിക്കുന്ന സ്വഭാവം, ദാരിദ്ര്യമുള്ളവരെ പരിഹസിക്കുന്ന സ്വഭാവം, കഴിവ് കുറഞ്ഞവരെ കഴിവ് കെട്ടവരെ പരിഹസിക്കുന്ന സ്വഭാവം, പല വിധത്തിലുള്ള പരിഹാസങ്ങൾ മാറിപ്പോകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ. അറിഞ്ഞറിയാതെയോ മറ്റുള്ളവരെ പരിഹസിക്കുന്ന സ്വഭാവം ഞങ്ങളിൽ നിന്ന് എടുത്തു മാറ്റണമേ പരിശുദ്ധാത്മാവേ. ഷിയ റിയ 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 റിയ. ഹാലുലിയ അലുലിയ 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 അലുലിയ. കഴിഞ്ഞ കാലങ്ങളിൽ മറ്റുള്ളവരെ പരിഹസിച്ചതിനോർത്ത് മാപ്പ് ചോദിക്കുന്ന യേശുവേ, ഷിയ റിയ റിയ റിയ. എല്ലാവരും സ്തുതിച്ചേൻ. പരിശുദ്ധാത്മാവേ സഹായിക, ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവരെ പരിഹസിക്കാതെ ജീവിക്കാനുള്ള കൃപ തരണമേ. ഷിയ മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള കൃപ തരണമേ. മറ്റുള്ളവരെ ക്ഷമിക്കാനുള്ള കൃപ തരണമേ. ഷിയ റിയ റിയ. ബലമുള്ളവരായി നാം ബലഹീനരുടെ പോരായ്മകൾ സഹിക്കുകയാണ് വേണ്ടത്. ഈ വചനത്തിന്റെ ശക്തമായ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കരങ്ങളടിച്ചുകൊണ്ട് ഏറ്റുപറഞ്ഞ വചനത്തിന്റെ അഭിഷേകം നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങൾ, ദാനങ്ങൾ, ഫലങ്ങൾ ലഭിക്കട്ടെ. ആത്മാവേ വന്നു നിറയണമേ. സ്തുതിക്കാനുള്ള കൃപ തരണമേ.
മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവനദിയൊഴുക്കാൻ. മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവനദിയൊഴുക്കാൻ.
ചേർന്ന് പാടി
നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കനാഥ.
പാടാം.
നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വയ്യാത്ത നീരുറവ ഇന്ന് തുറക്കനാഥ.
കരങ്ങളുയർത്തടിച്ച്
പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാൻ.
എന്തൊക്കെ നാളിൽ
പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച പരമപിതാവേ പിന്മഴ നൽകാ. പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ.
എല്ലാവരും പാടി.
പിന്മഴ പെയ്യേണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യിച്ചോ.
മാലിന്യം മാറേണം. ഇരു കരങ്ങൾ സ്തുതിച്ച് ഹാലുലിയ ഹാലുലിയ. മാലിന്യങ്ങൾ മാറിപ്പോട്ടെ. ഷിയ റിയ റിയ റിയ. കരങ്ങൾ ഉയർത്തി എല്ലാവരും ഹല്ലേലൂയ പറഞ്ഞ് വേഗത്തിൽ ഉച്ചത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുക. ശിരിരും. ദൈവഭയം നിറയട്ടെ, ദൈവഭക്തി നിറയട്ടെ. ദൈവത്തിൻ്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിലെ വിശുദ്ധരെ, ഞങ്ങളിലേക്ക്, ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്, ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിലേക്ക് ഇറങ്ങണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരപ്പെടണേ, തിരത്തത്താ കഴിയണമേ. സകല ക്ഷുദ്രം, മന്ത്രവാദ, ആഭിചാര, കൂടോത്രം, ദുഷ്ടദോഷം, പൈശാച ആക്രമം, പീഡകൾ, ബാധകൾ, കൈവശങ്ങളും ദൂരേറ്റണമേ. പാപകരമായ സകലതും അസൂയ, ചതി, വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശനാ ദൈവത്തിന്റെ ചതിയ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമണി സതിയുടെ മധ്യസ്ഥാനം മിക റബ ഗബ്രി മാലാമയുടെ സത്തമാ ശാന്ത സംരക്ഷത്താലും ശരീരത്തിലും മനസ്സിൽ ആത്മാവിലും കുടുംബത്തിൽ വ്യക്തിജീവിത സമൂഹത്തിലെ എല്ലാ ധർമ്മങ്ങളും വെള്ളത്തിലോ വായിലൂടെ വസ്ത്രത്തിലോ ഭക്ഷണമോ കടന്നു വന്ന മാനസികമോ ശാരീരിക ആത്മീയമായുള്ള മാനസികമോ പ്രാപഞ്ചമോ പൈശാചികമോ സകല ബന്ധനങ്ങളും മത്തായി 4:10, ലൂക്കാ 4:8, മർക്കോസ് 16:5, 1 യോഹന്നാൻ 3:8 പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്ന് ഈ വചനശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം, ഇടിമിന് ഇടിവെട്ട് നാശനഷ്ടങ്ങൾ, വെറുപ്പ്, ദ്വേഷം, വാശി, വൈരാഗ്യം, തർക്കം, കലഹങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികൾ, ജഡിക, ദ്രവ്യാസ, കോപാസ്തി, ഭക്ഷണാസക്തി, സ്വയംഭോഗം, സ്വർഗഭോഗം, തെറ്റായ ബന്ധങ്ങൾ, സ്നേഹങ്ങൾ, വ്യഭിചാര, ദുർബോധം, അഹങ്കാരം, അസൂയ, അലസം, മോഹം, കോപം, കൊതി, വിവാഹ തടസ്സം, ജോലി തടസ്സം, വിൽപ്പന തടസ്സം, യാത്രാ തടസ്സം, പഠനതടസ്സം, കോടതി സാമർഥ്യമുണ്ട്, കണ്ണ്, മൂക്ക്, ചെവി, നാക്ക്, ത്വക്ക്, ആന്തരികത്തിന് ബാഹ്യത്തിന് ചെറുതും രോഗപ്പെടൽ, അമിതമായ ഭയം, ദുഃഖം, നിരാശ, അപകർഷതാബോധം, കുറ്റബോധം, ലജ്ജ, തൊട്ടവാടി സ്വഭാവം, വിശ്വാസക്കുറവിൻ്റെ ദുരാത്മാവ്, ക്ഷമിച്ച് പ്രാർത്ഥിക്കുക, സ്തുതിച്ച് പ്രാർത്ഥിക്കുക, വചനം വായിക്കുക, ജപമാല തടസ്സങ്ങൾ, രോഗശാന്തിയുടെ തടസ്സങ്ങൾ, സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ, വന്യജീവികളുടെ ക്ഷുദ്രജീവികളുടെ ആക്രമണങ്ങൾ, അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന പൈശാചിക രൂപ, അന്ധകാശത്തി, സാത്താശക്തി, ദുഷ്ടശക്തികളെ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ ശാസിക്കുന്നു. യേശു നാമത്തിൽ ബന്ധിക്കുന്നു. യേശു നാമത്തിൽ ഈശ്വര കുരിശിൽ ആട്ടി പായിക്കുന്നു. ഇനി മേലൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലോ കൂട്ടായ്മയിലോ ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവരിലോ പ്രവേശിച്ചു വരുന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു. 83-ാം സങ്കീർത്തന അഭിഷേകം തരണമേ കർത്താവേ. ഇസ്രായേലിൻ്റെ വൈരികളെ നശിപ്പിക്കണമേ ദൈവമേ. ഇസ്രായേലിൻ്റെ വൈരികളെ നശിപ്പിക്കണമേ കർത്താവേ. ഹാലുലി ആലുലി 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 ആലുലിയ. ശക്തമായി സ്തുതിച്ച് ശരി ശരി ഭാഷകൾ ശക്തമായി സ്തുതിക്കുന്നു, ഭാഷാവത്തി സ്തുതിക്കുന്നു. ഹാലുലി ആലുലി ആലുലി ആലുലിയ. ശരി. കരങ്ങളടിച്ച് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് കരങ്ങളടിക്കുന്നു.
ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിപ്പാൻ. ചലിക്കുന്ന എല്ലാ പ്രാണികളും ഇന്ന് ചലനമുണ്ടാക്കി ജീവൻ പ്രാപിപ്പാൻ. ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി ആശ്വസിച്ചിടാൻ. ചൈതന്യം നൽകേണം, നവജീവൻ വേണം, നിത്യതയിലെത്തി കരങ്ങളുയർത്തി. പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച് പരമപിതാവേ പിന്മഴ നൽകാൻ.
പിതാവേ പിന്മഴ നൽകാൻ പാടിയൻ.
പെന്തക്കുസ്ത നാളിൽ മുൻമഴ പെയ്യിച്ച് പരമപിതാവേ പിന്മഴ നൽകാൻ.
പരമപിതാവേ പിന്മഴ നൽകാൻ.
പിന്മഴ പെയ്യണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല ചെയ്യുവാൻ.
ജനമുണർന്ന് പാടാം.
പിന്മഴ പെയ്യണം, മാലിന്യം മാറേണം, നിഞ്ചനമുണർന്നു വേല
മാലിന്യം മാറേണം, നിഞ്ചനമുണർന്ന് വേല ചെയ്യുവാ. കരങ്ങളൊത്ത് സ്തുതിച്ച് ഹാലുലിയ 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 ഹാലുലിയ. വചനത്തിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തിരുരക്തത്തിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വചനത്താ കഴുകണമേ, തിരുരക്തത്താ കഴുകണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ഹാലുലിയ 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 ഹാലുലിയ. നാവിനെ വിശുദ്ധീകരിക്കണ കർത്താവേ, നാവിനെ വിശുദ്ധീകരിക്കണ കർത്താവേ, സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന മക്കളെ വിശുദ്ധീകരിക്കണ കർത്താവേ. ഹാലുലിയ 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 ഹാലുലിയ. അതിഭയങ്കരമായ പരിഹാസത്തിന്റെ ദുരാത്മാവ് വിട്ടുപോട്ടെ കർത്താവേ. എപ്പോഴും മറ്റുള്ളവരെ പരിഹസിക്കുന്ന സ്വഭാവം വിട്ടുപോട്ടെ കർത്താവേ. ഹാലുലിയ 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 ഹാലുലിയ. നാവ് കൊണ്ട് ദൈവത്തെ സ്തുതിച്ച് ശിരി അറിയാവുന്ന പോലെ ഹല്ലേലൂയ പറഞ്ഞ് എല്ലാവരും സ്തുതിക്കുന്നു.
ശബഹാല ബാല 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 ബാല. വൈദികരെ കളിയാക്കുന്ന സ്വഭാവം മാറിപ്പോട്ടെ, പിതാക്കന്മാരെ കളിയാക്കുന്ന സ്വഭാവം മാറിപ്പോട്ടെ, അധികാരികളെ കളിയാക്കുന്ന സ്വഭാവം മാറിപ്പോട്ടെ. ശബഹാല ബാല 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 ബാല. ശിരിരിരിരി. ഹാലുലി ആലുലി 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 ഹാലുലി ആലുലി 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 ആലുലി. ശിരിരിരിരിരി. എല്ലാവരും സ്തുതിച്ചേ, എല്ലാവരും സ്തുതിച്ചേ. ഹാലുലി ആലുലി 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 ആലുലി. വാ തുറന്ന് സ്തുതിക്കുന്നു. ശബ ഹാല ബാല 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 ബാല. ശിരിരിരിരി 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 ശിരിരിരിരി. Hallelujah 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 hallelujah. യേശുവിലേക്ക് നോക്കിക്കൊണ്ട് ശക്തമായി സ്തുതിക്കുക. കണ്ണുകളടച്ചുകൊണ്ടോ ദിവ്യകാണത്തിൽ നോക്കിക്കൊണ്ടോ ശക്തമായി സ്തുതിക്കുക. ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കുക. വേഗത്തിൽ സ്തുതിക്കുക, ഉച്ചത്തിൽ സ്തുതിക്കുക. ആരാരെയും ശ്രദ്ധിക്കാതെ സ്തുതിച്ചുകൊണ്ടിരിക്കുക. കർത്താവ് നമ്മെ തൊടുന്ന സമയമാണ്. ഷി അറിയ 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 അറിയ. വചനത്തിൻ്റെ ശക്തി വെളിപ്പെടുന്ന സമയമാണ്. ഷി അറിയ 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 അറിയ. പേര് ചൊല്ലി വിളിച്ച് അനുഗ്രഹിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. കർത്താവ് എന്നെ പറ്റി സംസാരിക്കണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഷി അരിയ അരിയ അരിയ. ശിരിരിരിരി. പട്ടിശല്യമുള്ളവർ പ്രാർത്ഥിക്കുക. പട്ടിശല്യം, പട്ടിശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. എലിശല്യം, എലിശല്യം ചില ഭവനങ്ങളിൽ നിന്ന് കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. വിദേശ യാത്ര തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. 4 പേരുടെ വിവാഹ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. സ്കിൻ അലർജിയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. സ്കിൻ അലർജി, ത്വക്ക് സംബന്ധമായ രോഗങ്ങൾ, ആ രോഗങ്ങൾ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. വാതരോഗങ്ങളുള്ളവർ പ്രാർത്ഥിച്ചോ. വാതരോഗങ്ങൾ മാറിപ്പോകുന്നതായിട്ട് വ്യക്തമായ സന്ദേശം തരുന്നുണ്ട്. കൊതുക് ശല്യം കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. കൊതുക് ശല്യമുള്ള വീട്ടുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈശോ സന്ദേശം തരികയാണ്, നിങ്ങളുടെ വീട് നിങ്ങൾ തന്നെ ബന്ധനപ്രാർത്ഥന ചൊല്ലി ഹന്നാവളം തെളിച്ച് എന്നും കുന്തിരിക്കം പുകയ്ക്കാൻ ഈശോ എടുത്തു പറയുകയാണ്. കുന്തിരിക്കം പുകച്ച് പ്രാർത്ഥിക്കുക. കൊതുക് ശല്യം മാറിപ്പോകുന്നതായിട്ട് ഈശോ വെളിപ്പെടുത്തുന്നു. വലിയ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കർത്താവ് ഈ ശുശ്രൂഷ വർഷിക്കുന്നതായിട്ട് കാണിക്കുന്നു. കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ വിശുദ്ധ റാഫേൽ മാലാഖയുടെ മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കാൻ എല്ലാവർക്കും സന്ദേശം തരികയാണ്. കുടുംബത്തെ തകർക്കുന്ന തിന്മകൾ മാറിപ്പോകാൻ, വിവാഹ തടസ്സം, ജോലി തടസ്സം, പലവിധ തടസ്സം, കുടുംബ പ്രശ്നങ്ങൾ, കലഹങ്ങൾ മാറിപ്പോകാൻ വിശുദ്ധ റാഫേൽ മാലാഖയുടെ മധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാൻ ഈശോ സന്ദേശം തരികയാണ്. കാലിലെ മിഞ്ചി, മൂക്കുത്തി മിഞ്ചി സെക്കൻഡ് സ്റ്റേഡ് ഇതൊക്കെ അഴിച്ചു മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് വീണ്ടും വീണ്ടും സന്ദേശം തരുന്നു. പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്ന ഒരു വ്യക്തിക്ക് ആ പേടിപ്പെടുത്തുന്ന സ്വപ്നങ്ങൾ കാണുന്ന അവസ്ഥയിൽ നിന്ന് വിടുതൽ നൽകി അനുഗ്രഹിക്കുന്നു. 5 വർഷമായുള്ള കഴുത്തുവേദന കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. ശക്തമായ കഴുത്തുവേദനയാണ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുക. ഒരു ബ്യൂട്ടീഷ്യനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. എന്ത് ഭക്ഷണം കഴിച്ചാലും ഛർദ്ദിക്കാൻ പറ്റുന്ന അവസ്ഥ, ഗ്യാസ് ട്രബിള് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഗ്യാസിൻ്റെ അസുഖമുള്ളവരൊക്കെ പ്രാർത്ഥിക്കുക, ഗ്യാസ് ട്രബിൾ സൗഖ്യം തരുന്നു. ഭക്ഷണം കഴിച്ചാൽ ഛർദ്ദിക്കാൻ വരുന്ന അവസ്ഥകളുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ, സൗഖ്യം നിന്ന് അനുഗ്രഹിക്കുന്നുണ്ട്. 2 ആൺകുട്ടികളെ കാണിക്കുകയാണ്. ഒത്തിരി പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന യൂത്ത് മക്കളാണ്. ചേട്ടൻ അഞ്ചനാണ്. അവർ 2 ആൺകുട്ടികൾ. ഇവർ ഒത്തിരിയേറെ പ്രശ്നത്തിലൂടെയാണ് കടന്നു പോവുക. കാരണമായിട്ട് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുക, അവർ ഒത്തിരി വിഗ്രഹാർപ്പിത ഭക്ഷണം പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്. ഒത്തിരി വിഗ്രഹാർപ്പിത ഭക്ഷണമാണ് അവർ പുറത്തുനിന്ന് വാങ്ങി കഴിക്കുന്നത്. അതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ തടസ്സങ്ങൾ, അസ്വസ്ഥതകളും പ്രശ്നങ്ങളും വരുന്നതെന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്നു. അങ്ങനെ വിഗ്രഹാർപ്പിത ഭക്ഷണം കഴിക്കുന്ന അവസാനിപ്പിക്കാനും വെഞ്ചിരിച്ച തേൻ കഴിക്കാൻ ഈശോ സന്ദേശം തരിക. ബന്ധപ്പെട്ടവരവർക്ക് വെഞ്ചിരിച്ച തേൻ വാങ്ങിക്കൊടുക്കുക.
അവരുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കുമെന്ന് ഈശോ വെളിപ്പെടുത്തുകയാണ്. മൂക്കിൽ നിന്ന് ബ്ലഡ് വരുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഷോൾഡർ പെയിൻ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. 6 വർഷമായി കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞിനെ നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ആൽബിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ആൽബിൻ സ്ട്രോക്ക് വന്നിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നു. കഴുത്തിൽ ഉത്തിരിയം ധരിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഷീല എന്ന മകളുടെ ബ്രസ്റ്റിലെ മുഴ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വിദേശത്തുള്ളൊരു കുഞ്ഞിൻ്റെ സംസാര തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. കുത്തി കുത്തിയുള്ള ചുമ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. നാളുകളായി വെള്ളപ്പോക്കിൻ്റെ രോഗാവസ്ഥയുള്ളൊരു മകൾക്ക് വെള്ളപ്പോക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ലങ്സിലെ ഇൻഫെക്ഷനുള്ള വ്യക്തിക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. അഡ്മിഷനുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന 8 മക്കളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. കുഞ്ഞാറ്റ എന്ന് വിളിക്കപ്പെടുന്ന ഒരു മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. നിതിൻ കുര്യൻ ഇവരെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ശക്തമായ കഴുത്തുവേദനയുള്ളവരൊക്കെ പ്രാർത്ഥിച്ചോ. കഴുത്തുവേദന കർത്താവ് സൗഖ്യം നൽകുന്നതായിട്ട് വീണ്ടും സന്ദേശം തരുന്നു. യൂട്രസിലെ ക്യാൻസർ ഉള്ളൊരു മകളെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ബാങ്കിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തിയുടെ ഓവർ സ്ട്രെസ്, ടെൻഷൻ കർത്താവ് എടുത്ത് മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരോടും എപ്പോഴും ദേഷ്യപ്പെടുന്ന വ്യക്തിയോട് ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. കിണറ്റിൽ കലക്കൽ വെള്ളം വരുന്ന അവസ്ഥ ഒരു കിണർ കർത്താവ് ശുദ്ധീകരിക്കുന്നതായിട്ട് കാണിക്കുന്നു. വീട്ടിൽ ഒരു സന്തോഷവും ഇല്ല എന്ന് നിരന്തരം പറയുന്നൊരു മകളോട് വീട്ടിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന മദ്യക്കുപ്പികളെല്ലാം എടുത്ത് നശിപ്പിച്ച് കളയാനും ആ വീട് വെഞ്ചരിക്കാനും കർത്താവ് സന്ദേശം തരുന്നു. മറിയം എന്ന മകളുടെ സ്പോണ്ടിലോസിസ് കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ലിസറ്റിനോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് ആവശ്യപ്പെടുന്നു. ഇടയ്ക്ക് കാല് കുഴഞ്ഞു പോകുന്ന അവസ്ഥയുള്ള വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. ഇൻഷുറൻസ് തുക കിട്ടാനുള്ള തടസ്സം എടുത്തു മാറ്റി ഒരു വ്യക്തിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ഒരു വ്യക്തിയുടെ മുടികൊഴിച്ചിൽ കർത്താവ് സൗഖ്യപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. ലൂസ് മോഷനുള്ളൊരു കുഞ്ഞിനെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അബി എന്ന് വിളിപ്പേരുള്ള കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. സ്റ്റിറോയിഡ് മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നു. കൊച്ചുറാണിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അന്നനാളത്തെ ക്യാൻസർ ഉള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. പ്രിൻസിപ്പളായി ജോലി ചെയ്യുന്ന വ്യക്തിയുടെ മാനസിക സമ്മർദ്ദത്തെ കർത്താവ് ഇടപെടുന്നതായിട്ട് കാണിക്കുന്നു. 11 വർഷത്തോളമായ തൈറോയ്ഡ് സംബന്ധമായ രോഗാവസ്ഥ ഒരു വ്യക്തിക്ക് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കാഷ്വാലിറ്റിയിൽ ജോലി ചെയ്യുന്ന ഒരു നഴ്സിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. പരസഹായം കൂടാതെ നടക്കാൻ സാധിക്കാത്ത ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നു. ഹെർണിയയ്ക്ക് ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരാളെ കർത്താവ് സൗഖ്യപ്പെടുന്നു. 4 വയസ്സുള്ളൊരു കുട്ടിയുടെ ഉദരസംബന്ധമായ രോഗം കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ലൂസിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. 2 ചെവിയിലും ഹിയറിംഗ് എയ്ഡ് വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. വിനോദിനെയും കുടുംബത്തെയും കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. ധാരാളം വായു ഗുളിക കഴിക്കുന്ന ഒരാളുടെ ഉദരസംബന്ധമായ അസ്വസ്ഥത കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. ICUയിൽ അബോധാവസ്ഥയിൽ കഴിയുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഈ സമയം സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. ഒരു കാറ് വിൽക്കാനുള്ള തടസ്സം എടുത്ത് മാറ്റി കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. എല്ലാവരോടും മധ്യസ്ഥ പ്രാർത്ഥനക്കാരായി തീരാൻ ഈശോ പറയുകയാണ്. മധ്യസ്ഥ പ്രാർത്ഥന നടത്താൻ കർത്താവ് ആവശ്യപ്പെടുന്നു. പഠിച്ചുകൊണ്ടിരിക്കുന്ന ചിഞ്ചു എന്ന മകളോട് മൂക്കുത്തി ഊരി മാറ്റി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കണ്ണിലെ പീള കെട്ടുന്ന അവസ്ഥ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. കണ്ണിൻ്റെ കാഴ്ചശക്തി കൂട്ടിക്കിട്ടിയിട്ടും ഇതുവരെ സാക്ഷ്യപ്പെടുത്താത്തൊരു സഹോദരിയോട് ഈ അനുഗ്രഹം ഏൽറുഹയിൽ വന്ന് സാക്ഷ്യപ്പെടുത്താൻ കർത്താവ് സന്ദേശം തരുന്നു. മൂഴിക്കുളം ഭാഗത്ത് നിന്നത്തെ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഒരാളെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. സ്ഥല കച്ചവടവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ജോൺസൺ എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഭയവും ഉൾവലിയുന്ന സ്വഭാവമുള്ള ഒരു സെമിനാരി വിദ്യാർത്ഥിയോട് വെഞ്ചരിച്ച തേൻ കഴിച്ച് പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. ഒരു വ്യക്തിയുടെ ശരീരത്തിലെ നെല്ലിക്ക വലിപ്പത്തിലുള്ളൊരു മുഴ കർത്താവ് സൗഖ്യപ്പെടുന്നതായിട്ട് കാണിക്കുന്നു.
ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥിക്കുന്ന സണ്ണി എന്ന മകനെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു വ്യക്തിയുടെ അടിവയറ്റിലെ ശക്തമായ ചൊറിച്ചിൽ കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഒരു വീട്ടിൽ നിന്നും കാക്കയുടെ ശല്യം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നു. റോണി എന്ന മകന്റെ വിവാഹ തടസ്സം കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം കർത്താവ് വർഷിക്കുന്നുണ്ട്. നന്ദി പറഞ്ഞ് കരം ഉയർത്തി പിടിച്ചൊന്ന് സ്തുതിച്ചേൻ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. ഷിയാ റിയ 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 റിയ. Hallelujah, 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 hallelujah.
എൻ്റെ പേര് അലീന. ഞാൻ ചിപ്പിലിത്തോട് സെൻറ്റ് മേരീസ് church Thamarassery രൂപതാംഗമാണ്. എനിക്ക് പ്രഗ്നൻസിയിൽ തൊട്ട് ഷുഗർ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല കൂടുതലായിരുന്നു. അതുകൊണ്ട് ബേബീനെ നേരത്തെ ഓപ്പറേഷൻ ചെയ്ത് എടുക്കുകയും ചെയ്തായിരുന്നു. അത് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്ന് ഏകദേശം നോർമലായി പോന്നതാണ്. പിന്നെ എനിക്ക് വീണ്ടും കൂടി. അപ്പം ഞാൻ മരുന്ന് കഴിച്ചുകൊണ്ടേയിരുന്നത്. എനിക്ക് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഇങ്ങനെ പരവേശം വരിക, തല കറങ്ങുക, ഫാൻ ഇട്ടാലും എനിക്ക് ചൂടെടുക്കുന്ന പോലെയാണ്, പുതയ്ക്കാൻ പറ്റത്തില്ല, അല്ല വെറുതെ ഇരിക്കാനും പറ്റത്തില്ല, എപ്പോഴും ഇങ്ങനെ ചൂടെടുത്തുകൊണ്ടേയിരിക്കും. ഭക്ഷണം ഇങ്ങനെ ഒന്നും കഴിക്കത്തില്ല മര്യാദയ്ക്ക്. കഴിച്ചില്ലേലും പ്രശ്നം, കഴിച്ചില്ലെങ്കിലും അങ്ങനെ മൊത്തത്തിൽ ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞാവ ഉണ്ടായതിന് ശേഷമാണ് ഞാൻ അത്ഭുതങ്ങളുടെ japamala കാണാനായിട്ട് തുടങ്ങിയത്. ഒരു 3-4 പ്രാവശ്യം കണ്ട് അതിനുശേഷം കുറേ സാക്ഷ്യം കേട്ട് പിന്നെ കണ്ടപ്പോഴാണ് ഇങ്ങനെ പ്രാർത്ഥിച്ച് ഉള്ളിൽ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, എനിക്ക് ഷുഗർ മാറി കിട്ടണമെന്ന്. ഈ കൊളസ്ട്രോളും അത്യാവശ്യം ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പം രണ്ടും മാറി കിട്ടണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നേ. അന്നേരം അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞാൻ മിഞ്ചി ഇട്ടിട്ടുണ്ടായിരുന്നു, മിഞ്ചി ഇട്ടിരിക്കുന്ന പെൺകുട്ടി അത് ഊരി മാറ്റി പ്രാർത്ഥിക്കണമെന്ന് വിളിച്ചു പറഞ്ഞു. അപ്പം എൻ്റെ അമ്മ കൂടെ ഇരിപ്പുണ്ട്. അമ്മ പറഞ്ഞു, നീ ഊരി മാറ്റി അങ്ങ് പ്രാർത്ഥിക്കുക, കാലേ മിഞ്ചി കിടപ്പില്ലേ, അച്ഛൻ നിനക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞു. ഞാൻ ഊരി മാറ്റിയിട്ട് പിന്നെ അതുവരെ എനിക്ക് ഇങ്ങനെ ഫാൻ ഇട്ടിട്ടിരുന്നിട്ട് മുട്ട് കുത്താനൊന്നും പറ്റില്ല, ഞാൻ കുഴഞ്ഞു പോയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ശ്രദ്ധിച്ചില്ല, ഞാൻ ഓട്ടോമാറ്റിക്കലി മുട്ട് കുത്തി നിന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് ആ japamala ഫുള്ള് കൂടി. പിന്നെ ഞാൻ 2-3 ദിവസം കഴിഞ്ഞാണ് ഓർക്കുന്നത്. പിന്നെ ഞാൻ പോയി അപ്പം തന്നെ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് ഷുഗർ കംപ്ലീറ്റ് നോർമലായിട്ടിരിക്കുന്നത്, കൊളസ്ട്രോളും നോർമലായിരുന്നു. ഇതുവരെ പിന്നെ അതും കഴിഞ്ഞിപ്പോൾ ഒരു 5-8 മാസത്തോളമായി. ഇത്രയും നാളായിട്ടും എനിക്ക് ഷുഗറോ കൊളസ്ട്രോളോ അതിൻ്റെ ബുദ്ധിമുട്ടുകളോ പരവേശമോ അങ്ങനത്തെ യാതൊരു പ്രശ്നങ്ങളും ഇല്ല. ഇത്രയും വലിയ അനുഗ്രഹം തന്ന ഈശോയ്ക്കും മാതാവിനും അന്തോണീസ് പുണ്യാളനും ഒരുപാട് നന്ദി പറയുന്നു.
Praise the Lord, hallelujah.
Praise the Lord. Hallelujah.
സ്നേഹമുള്ള ഒരു വലിയ അഭിഷേകമാണ് ഓരോ ഏൽറൂഹാ ദൈവവചന ശുശ്രൂഷയിലും കർത്താവ് വർഷിക്കുക. ഒരുപാട് അനുഗ്രഹവും കർത്താവ് വർഷിക്കുകയാണ്. ഈ കിട്ടുന്ന അനുഗ്രഹങ്ങളൊക്കെ നിങ്ങൾ ഏൽറുഹയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുക. ഒട്ടും വരാൻ പറ്റാത്ത അവസ്ഥയുള്ളവർ മാത്രം ഈ ഏൽറൂഹാ ധ്യാന കേന്ദ്രത്തിൻ്റെ നമ്പറിലേക്കൊന്ന് വോയിസ് മെസ്സേജ് അയച്ച് ആ കിട്ടിയ വലിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തി ദൈവത്തിന് മഹത്വം കൊടുക്കണമെന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ എല്ലാവരും യേശുവിൻ്റെ സാക്ഷികളായി തീരട്ടെ. നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah. ശബ്ദമുയർത്തി ശക്തമായി സ്തുതിച്ചേൻ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah. യേശു സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. പോരാ, സ്തുതിച്ചു പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. കരുണാമയ കനിയേണമേ ദൈവപിതാവേ, കനിയേണമേ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ ഞങ്ങളിൽ, കരുണയായിരിക്കണമേ.